ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ സിതോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു ദുരിയാനാണ്. ഈ ദുരിയാൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ദുരിയാൻ കായ്ക്കുന്നതിന് വേണ്ടി 5 തൊട്ട് 10 വർഷം വരെ കാത്തിരിക്കാറുണ്ട്. 10 വർഷം കൊണ്ടും കായ്ക്കാത്ത പല ആൾക്കാരെയും എനിക്കറിയാം. പക്ഷേ ഇതിലൊരു പ്രത്യേകത, ഇപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ദുരിയാൻ്റെ പ്രത്യേകത 3-3.5 വർഷം കൊണ്ട് നിങ്ങൾക്കിത് കായ്ച്ച് ഫലം തരാൻ തുടങ്ങുന്നു. അപ്പോൾ 3.5 വർഷം കൊണ്ട് കേരളത്തിൽ കായ്ച്ച, അതിൻ്റെ മദർ പ്ലാന്റും കേരളത്തിൽ തന്നെയാണ്. കേരളത്തിലെ മദർ പ്ലാന്റിൽ നിന്നും ഗ്രാഫ്റ്റ് എടുത്ത് ചെയ്ത തൈകൾ കായ്ച്ചു നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ആയിരക്കണക്കിന് തൈകൾ ലഭിക്കുന്ന നഴ്സറിയിൽ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ നമ്മുടെ തമിഴിൽ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ 3-3.5 വർഷം കൊണ്ട് കായ്ച്ച ദുരിയാനാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ ഷോയി ചേട്ടൻ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോയിൽ കൂടെ തന്നെ ദുരിയാനുമായി പരിചയപ്പെടുത്തിയിരുന്നു. ഷോയി ചേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിഷയം.
ഇതെന്താണ് ഇങ്ങനെയൊരു സംവിധാനം, ഇതെങ്ങനെ സംഭവിച്ചു?
അത് നമ്മളിപ്പോൾ 2020 ഒക്ടോബർ മാസം ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. അപ്പോൾ നമ്മളത് എപ്പോൾ കായ്ക്കും എന്ന് നോക്കിയിരിക്കുകയായിരുന്നു. വേറെ പരിചരണങ്ങളൊന്നും കൂടുതലായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ദുരിയാൻ്റെ തൈക്കൾ എൻ്റെ ഗ്രാഫ്റ്റിങ് തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ചെയ്ത തൈക്കൾ നമ്മൾ തന്നെ പ്ലാന്റ് ചെയ്തതാണ്.
ഓക്കെ, പുറത്ത് കൊടുക്കാതെ നമ്മൾ തന്നെ ചെയ്തു.
അപ്പോൾ നമ്മൾ തന്നെ ചെയ്തു, നമ്മുടെ തോട്ടത്തിൽ വെച്ചു.
ആ
അപ്പോൾ അത് അതിൻ്റെ ഫലം എങ്ങനെ ഇരിക്കുമെന്നുള്ള ഒരു നിരീക്ഷണമായിരുന്നു.
ഉവ്വ.
അപ്പോൾ 2020 ഒക്ടോബർ മാസം ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണത്. ഇപ്പോൾ 2024 ജനുവരി ഫ്ലവർ ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 3 വർഷം 3 മാസം വേണ്ടി വന്നു.
ആ ഒരു കാലയളവിൽ ദുരിയാൻ ഇത് ശരിക്കും നമ്മൾ സെയിൽ ചെയ്ത് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത് ഏറ്റവും കുറഞ്ഞ 5 വർഷം എടുക്കുമെന്നായിരുന്നു ഇല്ലേ?
അതെ അതെ അതെ, നമ്മൾ തന്നെ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുള്ളത്.
ആ, പക്ഷേ അതിൽ നിന്ന് 1.5 വർഷം പുറകോട്ട് വന്നു.
നമ്മുടെ അറിവുകൾ അങ്ങനെയായിരുന്നു. അതെ അതെ.
നമ്മളിതിനെന്തെങ്കിലും പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ
ഇല്ല, നമ്മളത് വെച്ചപ്പോൾ ഒരു ചാക്ക് ചാണപ്പൊടി, പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അത് മിശ്രിതത്തിൽ നമ്മൾ ഒരു മീറ്റർ സമചതുരം കുഴിയെടുത്ത് വെച്ചു. ഇതൊക്കെ മിക്സ് ചെയ്ത് വെച്ചു എന്നല്ലാതെ പ്രത്യേകിച്ച് വളമൊന്നും പിന്നീട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ ആ ഒരു അതായത് വെറൈറ്റിയാണ് നമ്മളിത് ചെയ്ത് ചാനിയാണ് ചെയ്തിരിക്കുന്നത്.
അത് ചാനിയാണ് ചെയ്തത് നമ്മൾ ഫസ്റ്റ്. ചാനിയാണ്.
അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങൾ
അതൊക്കെ 4 കിലോ വെയിറ്റ് വരുന്ന ഫ്രൂട്ടാണ്.
4 കിലോ വെയിറ്റ് വരുന്ന ഇതിൻ്റെ മദർ പ്ലാന്റ് ആണോ ഈ മറ്റേ നിൽക്കുന്ന വലിയ ഈ വലിയ ഫ്രണ്ടിൽ നിൽക്കുന്നത്, ഈ നിറയെ പൂത്ത് നിൽക്കുന്നത് അല്ലേ?
വെയിറ്റ് വരുന്നത്. അതെ അതെ അതെ, ആ ഫ്രണ്ടിലേക്ക് നമ്മൾ. അതെ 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 അതെ
ഓക്കെ ഓക്കെ. അതിൻ്റെ ആ പൂവിന് തന്നെ ഭയങ്കര അഗ്രസീവായിട്ട് നല്ല ഇതിലാണ് പൂത്ത് നിൽക്കുന്നത്.
അതെ അതെ
എന്തായാലും ഇത്ര ചെറിയ ചെടിയിൽ നമുക്കിപ്പം ദുരിയൻ ആദ്യമായിട്ടാണ് എന്ന് തോന്നുന്നു പൂക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതിനു മുമ്പ്
എല്ലായിടത്തും 5 വർഷം 8 വർഷം എന്നുള്ളൊരു കണക്കിലാണ് വന്നിരുന്നത്. പക്ഷേ നമുക്ക് അതെ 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 3 വർഷം.
കണക്കിലാണ് വന്നിരുന്നത്. ഇവിടെ മാത്രമാണ് അതൊരു 3.5 വർഷം കൊണ്ട്. അത് എത്ര വർഷം പ്രായമായ ചെടിയിലാണ് ഗ്രാഫ്റ്റ് ചെയ്തിരുന്നത്?
അത് ഒരു 1 ഇയർ കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുക. 1 ഇയർ സീഡ്ലിങ്ങിൽ 1 ഇയർ കഴിഞ്ഞ്,
1 ഇയർ കഴിഞ്ഞിട്ട്. ഇപ്പം നമ്മൾ ഈ നഴ്സറിയിൽ കാണുന്ന ഈ തൈകൾ ഇതിപ്പോൾ ഏകദേശം ഒരു 4 അടി ഹൈറ്റ് ഉണ്ടല്ലോ.
അതായത് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം ചെയ്യാവൂ. അപ്പോഴാണ് നമ്മുടെ കാലാവസ്ഥയിൽ ഗ്രോത്ത് കിട്ടുന്നു.
ഓക്കെ, തീരെ ചെറിയ.
ചെറുതിൽ ചെയ്താൽ നമുക്കത് ഫംഗസ് ബാധ വളരെ കൂടുതൽ വരുന്നു. അങ്ങനെ കണ്ടപ്പോഴാണ് നമ്മൾ വളർത്തി 1 ഇയർ കഴിയുമ്പോൾ സ്റ്റെപ്പുകളൊക്കെ ആവും, തട്ടുകളൊക്കെ തിരിയും.
ഓക്കെ, ആ
അപ്പോൾ ഒരു തട്ടിന് മുകളിലാണ് നമ്മൾ ചെയ്യുക.
ഓക്കെ, ആ ഒരു സൈസായിട്ടാണ് ചെയ്യുന്നത്, സക്സസ് ആക്കിയിട്ടിരിക്കുന്നത്.
അങ്ങനെ വന്നപ്പോഴാണ് നമുക്ക് സക്സസ് ആയിട്ടുള്ളത്. അതാണ് ഇപ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ സൈസുള്ളൊരു ഈ ചാനയുടെ തൈക്ക് എന്ത് വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്?
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ തൈകളൊക്കെ കൊടുക്കുന്നത് 1000 രൂപയാണ് സ്റ്റാർട്ടിങ്.
1000 രൂപയ്ക്കാണ്.
ഇത്ര ആയിട്ടേ കൊടുക്കൂ. ഇത്ര ആകുമ്പോൾ നമ്മൾ 1000-ന്.
ഇതിപ്പോൾ അത് ചേട്ടായുടെ തന്നെ ഉയരമുണ്ടോ നേരെ പിടിച്ചു കഴിഞ്ഞാലേ?
അതെ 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 അതെ.
ഏകദേശം 5 അടിയുടെ മുകളിൽ, ഒരു 5 അടിയുടെ 6 അടിയുടെയും
അല്ല, 6 ഇല്ലെങ്കിലും ഒരു 5 അടി.
5 അടി ഉറപ്പായിട്ടുണ്ട്. 5-ൻ്റെ 6-ൻ്റെ ഇടയ്ക്കുള്ളൊരു സൈസാണ്. അത് 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ചാനിയുടെ വെറൈറ്റി. ഇപ്പം ഇതിൻ്റെ തന്നെ ഈ സെയിം വെറൈറ്റിയാണ് നമുക്ക് 3.5 വർഷം കൊണ്ട്
അതെ, ഇതാണ് ചാനിയാണ് നമുക്കിപ്പോൾ നമ്മുടെ കാച്ച്, ഫസ്റ്റ് കാച്ച്.
കായ്ച്ചിരിക്കുന്നത്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന ആ ഒരു മുഴയാണല്ലോ ഈ കാണുന്നത്, അല്ലേ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, നമ്മൾ തന്നെ ഇവിടുന്ന് ഉള്ള വിത്തുകളെടുത്ത് മുളപ്പിച്ച് ഗ്രാഫ്റ്റ് ചെയ്യുകയാണോ ചെയ്യുന്നത്, അതെയോ
സ്റ്റോൺ ഗ്രാഫ്റ്റ്. അതെ, നമ്മുടെ വിത്തുകൾ തന്നെ എടുത്തിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തു. അത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു. ഏകദേശം വിജയസാധ്യത കണ്ടപ്പോഴാണ് നമ്മൾ നഴ്സറി ആയിട്ട് മുന്നോട്ട് വന്നത്. എന്നാലും ഫ്ലവർ ആയപ്പോൾ നമ്മൾ 5 വർഷമാണ് പ്രതീക്ഷിച്ചത്.
മുന്നോട്ട് വന്നത്?
3 വർഷം 3 മാസത്തിൽ നമുക്ക് ഫ്ലവർ കിട്ടി.
നമ്മളിത് എവിടുന്നായിരുന്നു കൊണ്ടുവന്നത് ഈ ചാനി?
ഏത് അത് വിദേശത്ത് നിന്ന് വന്നതാണ്, ആ സീഡ്ലിങ്ങിൽ വന്നതാണ് സംഭവം.
വിദേശത്ത് നിന്നാണ്. നമുക്കിവിടെ വന്നിട്ട് ഇതിന് മുമ്പ് ഈ മദർ പ്ലാന്റ് കായ്ച്ചത് എത്ര വർഷം കൊണ്ടായിരുന്നു?
ഓ, അതൊരു 10 വർഷത്തിന് മേലെ പോയി, മേലെ ഇപ്പോഴൊരു 18 വർഷമായിട്ട് കായ്ക്കാത്ത സീഡ്ലിങ് ഇപ്പോൾ
10 വർഷം. അതാണ് ചോദ്യം. സീഡ്ലിംഗ് ഇപ്പോഴുണ്ട്. അത് സീഡ്ലിങ്ങിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇതാണ്, എപ്പോൾ കായ്ക്കുമെന്ന് ഭഗവാൻ മാലിക്ക്, അതിലൊന്നും ചെയ്യാനില്ല,
പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു 7 വർഷത്തിൽ കാച്ചവരുണ്ട്, 8 വർഷത്തിൽ കാച്ചവരുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് 10 വർഷത്തിനപ്പുറം കാച്ചിട്ടുള്ളൂ.
കായ്ച്ചിട്ടുള്ളൂ.
പിന്നെ ഇപ്പോഴും 18 വർഷമായത് കായ്ക്കാണ്ട് ഇപ്പോഴും നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് സീഡ്ലിങ് അത്ര പ്രതീക്ഷ പോരാ,
കായ്ക്കാതെ നിപ്പുകൊണ്ട് പോരാ. അപ്പം ദുരിയാൻ വെക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ തന്നെ വെക്കുക.
ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെ.
നമ്മളെന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ, ഇതെങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, എന്തൊക്കെ വളങ്ങളാണ്, മറ്റ് എല്ലാ വിവരങ്ങളും മുമ്പിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഐ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോയുടെ അവസാനവും കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരെ അത് കണ്ടോ, നമ്മളെല്ലാം കൂടെ പറഞ്ഞ് വലിച്ചു നീട്ടേണ്ട കാര്യം ഇല്ലല്ലേ ചേട്ടായി?
അതെ,
ഓക്കെ, ഇപ്പോൾ കഴിച്ചതിലെ ചാനിയാണോ നമുക്കിവിടെ ഉള്ളതിൽ ഏത് വെറൈറ്റിയാണ് ഏറ്റവും വൃത്തിയായിട്ട് തോന്നിയത്?
അത് D24 ആണ്. പഴം ചെറുതാവും തോറും ടേസ്റ്റ് കൂടുതലാണ്. D24 എന്ന് പറയുമ്പോൾ നമുക്ക് 2.5 കിലോ വെയിറ്റ് വരും.
ഓക്കെ ഓക്കെ ഓക്കെ, 4 കിലോ വെയിറ്റ് വരും.
ചാനി എന്ന് പറയുമ്പോൾ 4 കിലോ വെയിറ്റ് വരും. അങ്ങനെ ഡിഫറൻസാണ്.
ഓക്കെ,
ചെറുതാവും തോറും ടേസ്റ്റ് കൂടുതലാണ് എൻ്റെ കാഴ്ചപ്പാടിൽ.
നമുക്ക് ഈ D24 എത്ര വർഷം കൊണ്ടാണ് കായ്ച്ചു കിട്ടിയിരിക്കുന്നത്?
D24 നമ്മുടെ ഫസ്റ്റ് നമുക്ക് വന്ന മദർ പ്ലാന്റ് grafted plant അല്ലായിരുന്നു.
അല്ലായിരുന്നു. ഓക്കെ,
അതുകൊണ്ട് തന്നെ നമുക്കത് സമയമെടുത്തായി.
സമയമെടുത്തു. നമ്മൾ അതിൻ്റെയും D24-ൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ കൊടുക്കുന്നുണ്ട്.
ഓ ഓ
നമ്മൾ മറ്റേതൊക്കെ വെറൈറ്റിയാണ് കൊടുക്കുന്നത്?
പിന്നെ കോപ്പ് കച്ചിൽ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, കന്യാവുണ്ട്.
ഓക്കെ
ഇതിനൊക്കെ വ്യത്യസ്ത രുചിയാണ്, വ്യത്യസ്ത ഷേപ്പാണ്, തൂക്കത്തിൽ മാറ്റങ്ങളുണ്ട്.
ഓക്കെ, തൂക്കത്തിൽ മാറി എല്ലാത്തിനെയും
ചില ഇനങ്ങൾ നമുക്ക് ഒരു വർഷത്തിൽ 2 സീസണിൽ ഫ്രൂട്ട് തരും.
ഫ്രൂട്ട് തരും.
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ മാറ്റം.
ഓക്കെ, ഈ ചാനി എങ്ങനെയാണ്?
ചാനി 1 ഇയർ ഒരു പ്രാവശ്യം.
വർഷത്തിലൊരു തവണ കായ്ക്കുന്നുള്ളൂ.
അതെ അതെ. കായ്ക്ക അല്ലെങ്കിൽ തന്നെ ഒരു 2-ഓ 3-ഓ കുറച്ച് ഉണ്ടാവും, 5 10 ഉണ്ടാവും.
ഉവ്വ.
മെയിനായിട്ട് നമുക്ക് ജനുവരിയിൽ പൂത്ത് ജൂൺ ജൂലൈയിൽ ആഗസ്റ്റിലൊക്കെ ആയിട്ട് ഫ്രൂട്ട് കിട്ടാൻ തരും.
Okay okay okay. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് 3.5 വർഷം കൊണ്ട് കായ്ക്കുന്ന ദുരിയാൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്. ശരിക്കും നമുക്കിപ്പോൾ ഇതൊരു വ്യാപകമായ കൃഷിയായിട്ട് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാമെന്നുള്ള സാഹചര്യം ഇപ്പോൾ കേരളത്തിലുണ്ട്. കാരണം നേരത്തെ ഇത് നമ്മൾ ഈ 10-10 വർഷമൊക്കെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അത് മാറി വന്നിരിക്കുന്നു. 3-3.5 വർഷം സാധാരണ ഒരു ജാതിയുടെ അല്ലെങ്കിൽ കുരുമുളകിൻ്റെ അതേ ടൈമിൽ നമുക്ക് ഇതിൽ നിന്നൊരു വരുമാനം ലഭിക്കാൻ തുടങ്ങുന്നു. സോ നമുക്കത് എന്തുകൊണ്ടും ഒന്ന് മാറി ചിന്തിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ thanks for watching.